Vachanam Thiruvachanam.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവകൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശ്വരേറ്റവും സ്നേഹിക്കപ്പെട്ട സഹോദരരെ, വിശുദ്ധ മർക്കോസ് അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷത്തിൽ 9-ാമത്തെ അധ്യായം 20 മുതലുള്ള തിരുവചനങ്ങൾ. അവർ അവനെ അവൻ്റെ അടുത്ത് കൊണ്ടുവന്നു. അവനെ കണ്ടയുടനെ ആത്മാവ് കുട്ടിയെ തള്ളിയിട്ടു. അവൻ നിലത്ത് വീണ് ഉരുളുകയും അവൻ്റെ വായിലൂടെ നുരയും പതയും പുറപ്പെടുകയും ചെയ്തു. ഈശോ അവൻ്റെ പിതാവിനോട് ചോദിച്ചു, ഇത് തുടങ്ങിയിട്ട് എത്ര കാലമായി? അവൻ പറഞ്ഞു, ശൈശവം മുതൽ. പലപ്പോഴും അത് അവനെ നശിപ്പിക്കാൻ വേണ്ടി തീയിലും വെള്ളത്തിലും വീഴ്ത്തിയിട്ടുണ്ട്. എന്തെങ്കിലും ചെയ്യാൻ നിനക്ക് കഴിയുമെങ്കിൽ ഞങ്ങളുടെ മേലെ കരുണ തോന്നി ഞങ്ങളെ സഹായിക്കണമേ. ഈശോ പറഞ്ഞു, കഴിയുമെങ്കിലെന്നോ? വിശ്വസിക്കുന്നവന് എല്ലാ കാര്യങ്ങളും സാധിക്കും. ഉടനെ കുട്ടിയുടെ പിതാവ് വിളിച്ചു പറഞ്ഞു, ഞാൻ വിശ്വസിക്കുന്നു, എൻ്റെ അവിശ്വാസം പരിഹരിച്ച് എന്നെ സഹായിക്കണമേ. സ്നേഹമുള്ള സഹോദരങ്ങളെ, വിശ്വാസത്തിൻ്റെ ആഴങ്ങളിലേക്ക് നമ്മളെ വളരെ പ്രായോഗികമായ രീതിയിൽ യാഥാർത്ഥ്യ അവബോധത്തോടെ കൈപിടിച്ച് കൊണ്ടുപോകാൻ പ്രാപ്തിയുള്ള മനോഹരമായൊരു തിരുവചന രംഗമാണ് ഇത്. ഈ സംഭവത്തിൻ്റെ പശ്ചാത്തലം നമുക്കറിയാം. ഈശോ താബോർ മലയിൽ പ്രാർത്ഥിക്കാനായിട്ട് പോയി 3 അപ്പസ്തോലന്മാരെയും കൂട്ടി. അവിടെ പ്രാർത്ഥന ഈശോ രൂപാന്തരപ്പെട്ടു. ആ സമയത്ത് ബാക്കി അപ്പസ്തോലന്മാരെല്ലാവരും താഴ്വാരത്തിൽ കാത്തു നിൽക്കുകയായിരുന്നു. അപ്പോഴേക്ക് അവരുടെ പക്കലേക്ക് ഒരപ്പൻ പിശാചുബാധയുള്ളൊരു മകനെയും കൊണ്ട് വിടുതലിന് വേണ്ടിയിട്ട് അന്വേഷിച്ച് വരികയാണ്. കാരണം ആ അപ്പൻ കേട്ടിരുന്നു, ഈശോയുടെ പക്കൽ പിശാചുക്കളെല്ലാം ഇറങ്ങിപ്പോകും, പിശാചുബാധയെല്ലാം വിട്ടുകിട്ടും, വിട്ടുമാറിക്കിട്ടും. ആ പ്രത്യാശയുടെ അപ്പൻ കടന്നു വന്നു. പക്ഷെ വരുമ്പോൾ ഈശോയെ കാണുന്നില്ല, ഈശോ മലമുകളിലാണ്. അപ്പോൾ ഈ അപ്പസ്തോലന്മാർ ബാക്കിയുള്ള പക്കൽ കൊണ്ടുവന്നു. അവർക്ക് ഈ പിശാചുബാധ ഒഴിവാക്കി കൊടുക്കാനുള്ള ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. കാരണം വചനം പറയുന്നുണ്ട്, അതിന് മുമ്പിൽ അവർ പലപ്പോഴും ശുശ്രൂഷകർ പോയി അനേക പിശാചുക്കളെ ബഹിഷ്കരിച്ചിട്ടുണ്ട്. മർക്കോസിന്റെ സുവിശേഷം 6-ാമത്തെ അധ്യായത്തിൽ 7-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, അശുദ്ധാത്മാക്കളുടെ മേൽ ഈശോ അപ്പസ്തോലന്മാർക്ക് അധികാരം കൊടുത്തു. വീണ്ടും 12, 13 വാക്യങ്ങളിൽ പറയുന്നുണ്ട്, ഈശോ അവരെ അയക്കുമ്പോൾ ശിഷ്യന്മാർ പുറപ്പെട്ട് ജനങ്ങളോട് അനുതപിക്കണമെന്ന് പ്രസംഗിച്ചു, അനേകം പിശാചുക്കളെ പുറത്താക്കി. അനേകം പിശാചുക്കളെ പുറത്താക്കിയതിൻ്റെ അനുഭവ സമ്പത്തും ആത്മവിശ്വാസവുമായിട്ടാണ് ഈ അപ്പസ്തോലന്മാരെല്ലാവരും ആയിരിക്കുന്നത്. ഈശോ അപ്പസ്തോലന്മാർക്ക് വെച്ച ശുശ്രൂഷയിൽ ഈ ഒരു കാര്യം പ്രധാനപ്പെട്ടതുണ്ടായിരുന്നു. അപ്പസ്തോലന്മാരെ വിളിക്കുമ്പോൾ തന്നെ 3-ാമത്തെ അധ്യായത്തിൽ 14, 15 തിരുവചനങ്ങളിൽ തൻ്റെ കൂടെ ആയിരിക്കാനും പ്രസംഗിക്കാൻ അയക്കാനും വേണ്ടി അപ്പസ്തോലന്മാരെ വിളിക്കുമ്പോൾ അവിടെ തന്നെ അതിൻ്റെ ഉദ്ദേശമായിട്ട് ഒരു കാര്യം പറയുന്നത് നമുക്കറിയാം, പിശാചുക്കളെ ബഹിഷ്കരിക്കാൻ അധികാരം നൽകുന്നതിന് വേണ്ടി. അപ്പോൾ അധികാരം നൽകാൻ ഈശോ ആഗ്രഹിച്ചുകൊണ്ട് തന്നെ അവരെ വിളിച്ചത്. പിന്നെ ഏതാനും നാളുകൾ കഴിഞ്ഞപ്പോൾ ആ അധികാരം കൊടുത്തു. ആ കൊടുത്ത അധികാരം ശരിയായിരുന്നു അപ്പസ്തോലന്മാർക്ക് അനുഭവത്തിൽ കണ്ട് ബോധ്യപ്പെട്ട് അവർ പോയി ശുശ്രൂഷ ചെയ്തപ്പോൾ അങ്ങനെ ഇരിക്കുന്ന പശ്ചാത്തലത്തിലാണ് ഈ ഈശോ കൂടെ ഇല്ലാതെ ഇരിക്കുന്ന അവസരത്തിൽ ഈ 9 ശിഷ്യന്മാർ താഴെയായിരിക്കുമ്പോൾ ഈ അപ്പൻ മോനെ കൊണ്ട് വരുന്നത്. പിശാചുബാധയാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞപ്പോഴേ ഒരുപക്ഷെ അപ്പസ്തോലന്മാർ ആവേശത്തോടെ ചെന്ന് അവനെ സുഖപ്പെടുത്താൻ വേണ്ടിയിട്ട് ഉദ്യമിച്ച് കാണും, തയ്യാറായി കാണും. കാരണം അവർക്ക് വിശ്വാസമാണ്, നല്ല ഉറപ്പാണ്. പക്ഷേ ഇവർ പോയി ഈ പിശാചിനെ ഇറക്കിവിടാൻ നോക്കിയിട്ട് അത് വിജയിക്കുന്നില്ല. ഒരാളെ പോയി നോക്കിക്കാണും, കൈവച്ചു അല്ലെ ആജ്ഞാപിച്ചു, ഈശോയുടെ നാമം പറഞ്ഞു, പക്ഷേ ഇറങ്ങിപ്പോകുന്നില്ല. അപ്പോൾ അടുത്തയാൾ ഞാൻ നോക്കാമെന്ന് പറഞ്ഞ് വന്നു, അപ്പസ്തോലൻ നോക്കിക്കാണും, എന്നിട്ടും ഇറങ്ങിപ്പോകുന്നില്ല. മറ്റേ ആൾ നോക്കി, എന്നിട്ടും പറ്റുന്നില്ല. അപ്പോൾ പിന്നെ ബാക്കിയുള്ള സംശയമായി കാണും. പിന്നെ ഒരുമിച്ച് നിന്ന് നോക്കാമെന്ന് പറഞ്ഞു, ഒരുമിച്ച് നിന്ന് പ്രാർത്ഥിച്ച് നോക്കി, പക്ഷെ എന്നിട്ടൊന്നും ഈ പിശാച് ഇറങ്ങിപ്പോകുന്നില്ല. അപ്പോൾ അവർ ആ പടെ വിഷമിച്ചു, അവർ അസ്വസ്ഥപ്പെട്ടു. അതേക്കുറിച്ച് അപ്പം പറയുകയാണ്, ഈശോ ഇറങ്ങി വരുമ്പോൾ പിന്നെ വരുമ്പോൾ അതിനെ ബഹിഷ്കരിക്കാൻ അങ്ങനെ ശിഷ്യന്മാരോട് ഞാൻ അപേക്ഷിച്ച് അവർക്ക് കഴിഞ്ഞില്ല, അവർക്ക് കഴിഞ്ഞില്ല. They were not able, അവർക്ക് സാധിക്കുമായിരുന്നില്ല, സാധിച്ചില്ല. അപ്പോൾ അവൻ ഈശോ പ്രതിപദിക്കുകയാണ്, വിശ്വാസമില്ലാത്ത തലമുറയെ, വിശ്വാസമില്ലാത്ത തലമുറ. വിശ്വാസത്തിൻ്റെ വിഷയമാണ് ഇവിടെ ഈശോ ചൂണ്ടിക്കാണിക്കുന്ന ഒന്നാമത്തെ കാര്യം. പിന്നെ ഈശോ പറയാണ്, അവനെ കൂട്ടിക്കൊണ്ടു പോകാം. അവനെ കൂട്ടിക്കൊണ്ട് വന്നപ്പോൾ തന്നെ ഈ പിശാച് അവനെ മറിച്ചിട്ടു. അവൻ ഉരുണ്ടു വീണു, നിലത്ത് വീണ് കിടന്ന് ഉരുണ്ടു, അലറി വിളിച്ചു. അപ്പോൾ ചോദിക്കുന്നതിന് എത്ര നാളായി തുടങ്ങിയിട്ട്? അപ്പോൾ അപ്പം പറയും ശൈശവം മുതൽ. ചിലപ്പോൾ നമ്മളിത് വായിക്കുമ്പോൾ ഓർക്കും, എന്തിനാ ഈശോ അങ്ങനെ ചോദിക്കുന്നത്? ഈശോയ്ക്കെല്ലാം അറിയാൻ പാടില്ലേ? ഈശോയ്ക്കെല്ലാം അറിയാം ദൈവത്വം എന്ന രീതിയിൽ. പക്ഷേ ഈശോയുടെ ദൈവത്വം മനുഷ്യത്വത്തിൽ മറഞ്ഞിരിക്കുകയാണ്. അവിടുന്ന് പൂർണ്ണ ദൈവവും പൂർണ്ണ മനുഷ്യനുമാണ്. ആ പൂർണ്ണ ദൈവത്വം മനുഷ്യത്വത്തിൽ മറഞ്ഞാണ് ഈശോ ഭൂമിയിലായിരിക്കുമ്പോൾ. അതുകൊണ്ട് ഈശോയ്ക്ക് തന്നെയും താൻ ദൈവമായിരുന്നു എന്നുള്ളതിനെക്കുറിച്ച് വളരെ വ്യക്തമായ കൃത്യമായൊരു അവബോധം ഈശോയുടെ ഭൂമിയിലെ ജീവിതകാലത്ത് ഉണ്ടായിരുന്നില്ല എന്നാണ് ക്രിസ്റ്റോളജി, ദൈവശാസ്ത്രം പഠിപ്പിക്കുന്നത്. കാരണം താൻ ദൈവമാണ് എന്ന് ഈശോയ്ക്ക് പൂർണ്ണമായ രീതിയിൽ കൃത്യമായിട്ട് അറിയാമായിരുന്നെങ്കിൽ പിന്നെ മനുഷ്യനായിട്ട് നടക്കുന്നത് ഒരു അഭിനയം മാത്രമായി പോകും. അപ്പോൾ മനുഷ്യൻ്റെ പരിമിതികളെല്ലാം പാപമൊഴികെ എല്ലാ കാര്യത്തിലും നമ്മൾ ചേർന്ന് പോയ വ്യക്തിയാണ് ഈശോ. നമ്മുടെ മനുഷ്യൻ്റെ ജീവിതം അനുഭവിച്ച ആളാണ് ഈശോ. അങ്ങനെ അനുഭവിക്കണമെങ്കിൽ ഈശോയുടെ ദൈവത്വം ഈ മനുഷ്യത്വത്തിൽ മറഞ്ഞ് ഇരുന്നേ പറ്റൂ. അതുകൊണ്ടാണ് അവിടെ ദൈവമല്ലാത്തത് കൊണ്ടല്ല, പക്ഷേ മനുഷ്യൻ്റെ പരിമിതിയിൽ താൻ ആരാണ് എന്ന് ഈശോയ്ക്ക് ഉള്ളിൽ പ്രേരണ കിട്ടുന്നുണ്ട്. പല സാഹചര്യം വരുമ്പോൾ അത് പക്ഷേ ഈശോ ഇറങ്ങുന്നുണ്ട്. എങ്കിൽ പോലും താൻ ദൈവമാണ് എന്ന് തെളിച്ച് അറിയാൻ പാടില്ലായിരുന്നു. എങ്കിലേ ആ ക്രിസ്റ്റോളജി ശരിയാവുകയുള്ളൂ. നമ്മളങ്ങനെയാണ് മനസ്സിലാക്കിയെടുക്കുന്നത്. അതുകൊണ്ട് ചില രംഗങ്ങളിൽ ഈശോയ്ക്ക് മനുഷ്യ സഹജമായ പരിമിതികളുണ്ട്. ഇവിടെ ഈശോ ചോദിക്കുകയാണ്, എത്ര നാളായി തുടങ്ങിയിട്ട്? അത് ഈശോ അഭിനയിക്കുന്നതല്ല. അഭിനയിക്കുക എന്ന് പറയുന്ന ആത്മീയതയുമായിട്ട് ചേർന്ന് പോവുകയല്ല. അതേ എന്നുള്ളിടത്ത് അതേ, അല്ല എന്നുള്ളിടത്ത് അല്ല, അതിനപ്പുറമുള്ള ദുഷ്ടനിന്ന് വരുന്നു ഈശോ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഈശോയ്ക്ക് അറിയാമെങ്കിൽ അറിയാം, അതുപോലെ പറയും. അറിയത്തില്ല എങ്കിൽ അറിയത്തില്ലാത്തവർ തന്നെ സംസാരിക്കും. അതല്ലെങ്കിൽ ദുഷ്ടനിൽ നിന്ന് വരുന്ന കാര്യം ഈശോ എടുക്കുന്നതായിട്ട് വരും. അതുകൊണ്ട് ഈശോയോട് ചോദിക്കുന്ന അഭിനയിക്കുന്നതല്ല, ഈശോയ്ക്ക് അറിയാൻ പാടില്ല. മനുഷ്യൻ്റെ പരിമിതിയിൽ ഈശോയ്ക്ക് അറിഞ്ഞു വേണം ചോദിക്കുക എത്ര നാൾ തുടങ്ങിയിട്ട്, ശൈശവം മുതൽ. നമുക്ക് Bible ഇൽ മറ്റു രംഗങ്ങളിൽ ഇതുവരെ കാണാൻ സാധിക്കും. ലൂക്കാ 8, മർക്കോസ് 5 ഒക്കെ രക്തസ്രാവക്കാരി സ്ത്രീ, അവൾ വസ്ത്രത്തിൻ്റെ വിളിമ്പിൽ തൊട്ടു, ശക്തി നിർഗമിച്ചു, അവൾക്ക് സൗഖ്യം കിട്ടി. അപ്പോൾ ഈശോ ചോദിക്കുകയാണ്, ആരാ എന്നെ തൊട്ടത്? പത്രോസും മറ്റും പറയുന്നുണ്ട്, കർത്താവ് ഇതെന്താ ചോദിക്കുന്നത് ഇങ്ങനെ, എല്ലാവരും നിന്നെ തിക്കി തിരക്കി ചുറ്റും കൂടി ഇങ്ങനെ പോകുമ്പോൾ ആരാ തൊട്ടോ ചോദിക്കുന്നത് അർത്ഥം വല്ലതുണ്ടോ? ഒത്തിരി പേര് തൊട്ടോണ്ടിരിക്കുകയല്ലേ. അങ്ങനെ ചോദിക്കുമ്പോൾ ഈശോയ്ക്ക് ചോദ്യത്തിന് പിൻവലിക്കുകയല്ല. ഈശോ പറയണം, അല്ല, ആരോ എന്നെ തൊട്ടു, പ്രത്യേകമായ രീതിയിൽ വിശ്വാസത്തോടെ ശക്തി ഒഴുകി എന്നെ നിന്നു. അപ്പോൾ ഈ ശക്തി ഒഴുകത്തക്ക രീതിയിൽ ഒരാൾ എന്നെ സ്പർശിച്ചു. നമ്മൾ ലൂക്ക 8:44 മുതൽ വാക്യങ്ങൾ കാണുകയാണ്. അതാരെന്ന് പക്ഷേ ഈശോയ്ക്ക് അറിയത്തില്ല. ചുറ്റും നോക്കുമ്പോൾ ഈ സ്ത്രീ ഭയന്ന് വിറച്ച് കയറി വന്ന് സംഭവിച്ചെല്ലാം പറഞ്ഞു. അപ്പോൾ ഈശോ അവിടെ സന്ദർഭം പറഞ്ഞയക്കുകയാണ്. അതുപോലെ നമുക്കറിയാം, യോഹന്നാൻ 11 ബേഥനിയായിൽ ലാസർ അടക്കപ്പെട്ടിട്ട് 4 ദിവസം കഴിഞ്ഞെത്തുമ്പോൾ അവരുടെ മേരിയുടെയും മർത്തായുടെയും കരച്ചിൽ സങ്കടം എല്ലാം കേൾക്കുമ്പം ഈശോ കണ്ണീർ പൊഴിച്ചു, നെടുവേർപ്പെട്ടു. എന്നിട്ട് ചോദിക്കുകയാണ്, അവനെ എവിടെ അടക്കിയത്? ഈശോയ്ക്ക് അറിയത്തില്ല. അവർ കൂട്ടിക്കൊണ്ട് പോവുകയാണ്. അപ്പം അങ്ങനെ നമ്മൾ ഈശോയുടെ ആ ഒരു മനുഷ്യ തലത്തിലുള്ള പരിമിതി നമുക്ക് ബോധ്യപ്പെടുന്നുണ്ട്. മറ്റു പല അവസരത്തിലും ഈശോ പരിശുദ്ധാത്മാവിൻ്റെ കൃപ നിറഞ്ഞിട്ട് നഥാനയേൽ വരുമ്പം നീ ഇതാ നിഷ്കളങ്കനായൊരു ഇസ്രായേൽക്കാരൻ, നീ അത്തിമരത്തിന് ചുവട്ടിരിക്കും, നിന്നെ കണ്ട് പീലിപ്പോസ് വിളിക്കുന്നതിന് മുമ്പ് എന്ന് പറയുമ്പോൾ അത് കറക്റ്റാണ്. അവിടെ ദൈവത്തിൻ്റെ ആത്മാവ് ഈശോയ്ക്ക് വെളിപ്പെടുത്തി കൊടുക്കുക. അല്ല ശമരിയക്കാരി സ്ത്രീയോട് നിനക്ക് 5 ഭർത്താക്കന്മാരുണ്ടായിരുന്നു, ഇപ്പോൾ ഉള്ള ഭർത്താവല്ല. അത് ആ ദൈവിക കൃപയിൽ ഈശോ അറിയുന്നതാണ്. അപ്പോൾ ഇവിടെ ഈശോ ചോദിക്കുകയാണ്, എത്ര കാലമായി തുടങ്ങിയിട്ട്? ഇപ്പോൾ ശൈശവം മുതൽ.
അപ്പോൾ അത്ര വിശ്വസിച്ച് ചോദിച്ചു കഴിയുമ്പോഴേക്ക് ഈ അപ്പന് ഒരു സംശയം വരികയാണ്. ഈ ആരാണ്ട് പറഞ്ഞ് കേട്ടിട്ടാണ് അങ്ങ് മനുഷ്യൻ വരുന്നത് ഈശോയെക്കുറിച്ച്. ഈശോയുടെ ശിഷ്യന്മാരൊക്കെ പിശാചിനെ ബഹിഷ്കരിച്ച് നടക്കുന്ന കാര്യം അതൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ ശിഷ്യന്മാർ 9 പേര് ഒറ്റയ്ക്ക് ഒരുമിച്ച് നോക്കിയിട്ടും ഈ പയ്യനിലെ പിശാച് ഇറങ്ങിപ്പോയില്ല. അപ്പോൾ അങ്ങേരുടെ വിശ്വാസം കുറേ അങ്ങ് ക്ഷയിച്ചു, ശങ്ക വരുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഈശോ ഇറങ്ങി വന്ന് ഈശോ ഇങ്ങനെ ചോദിക്കാൻ കൂടെ ചെയ്യുമ്പോഴേക്കും അങ്ങേർക്ക് സംശയം വരികയാണ്, ഈ ഈശോ നോക്കിയാലും വല്ലതും നടക്കുമോ? അതുകൊണ്ട് അങ്ങേര് ഒരു മയപ്പെടുത്തി പറയുകയാണ്, എന്തെങ്കിലും ചെയ്യാൻ നിനക്ക് കഴിയുമെങ്കിൽ ഞങ്ങളുടെ മേൽ കരുണ തോന്നി ഞങ്ങളെ സഹായിക്കണേ. എന്തെങ്കിലും ചെയ്യാൻ നിനക്ക് കഴിയുമെങ്കിൽ. ആ ഒരു പറച്ചിൽ ഈശോയ്ക്ക് വളരെ ഗൗരവമായിട്ട് ഈശോ എടുക്കുകയാണ്. ഈശോയ്ക്ക് നൊമ്പരമായിട്ട് തന്നെ തോന്നിയെന്ന് വേണം പറയാൻ. കാരണം ഈശോ എടുത്ത വായിൽ തിരിച്ചു പറയുകയാണ്, 23-ാം വാക്യം, കഴിയുമെങ്കിലെന്നോ. അങ്ങനെ പറയാതെ കഴിയുമെങ്കിലെന്നോ. എന്നിട്ട് ഈശോ പറയുകയാണ്, വിശ്വസിക്കുന്നവന് എല്ലാ കാര്യങ്ങളും സാധിക്കും. വിശ്വസിക്കുന്നവന് എല്ലാ കാര്യവും സാധിക്കും. അങ്ങനെ പറയുമ്പോൾ വിശ്വസിക്കുന്നവന് എന്ന് പറയുമ്പോൾ ഈശോ എന്താ ഉദ്ദേശിക്കുന്നത്? ആരെയാണ് ഉദ്ദേശിക്കുന്നത്? ഇവിടെ 2-3 കൂട്ടരാണ് ഉള്ളത്. ഒന്ന് ഈ പയ്യൻ പിശാച് ബാധിതൻ. ആ പിശാച് ബാധിതനായ പയ്യനെക്കുറിച്ച് എട്ടും പൊട്ടും അറിയത്തില്ല. അവൻ പയ്യനാണ്, പിശാച് ബാധയുണ്ട്, അപ്പൻ അവനെ കൊണ്ടുവന്ന് അവനെ വേറെ ഒന്നും അറിഞ്ഞുകൂടാ. അതുകൊണ്ട് അവനെക്കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ല. പിന്നെയുള്ളത് ആരാ ഇവിടെ? ഒന്നിപ്പോൾ അപ്പസ്തോലന്മാരാണ് വിഷമിച്ച് നിൽക്കുന്നത്. പിന്നെ കൊച്ചിനെ കൊണ്ട് വന്ന അപ്പൻ ഇവിടെയുണ്ട്. അപ്പം ഇത് കേൾക്കുന്ന അപ്പൻ ചിന്തിച്ചത് തന്നെക്കുറിച്ചാണ് പറയുന്നത്, വിശ്വസിക്കുന്നതിന് എല്ലാ കാര്യം സാധിക്കും. അപ്പോൾ എനിക്ക് ഈശോയൊരു വിശ്വാസമില്ലാത്തതുകൊണ്ട് കഴിയുമെങ്കിൽ ചെയ്തു തരണേന്ന് ഞാൻ പറഞ്ഞതെന്ന് ആ ഗുരുവിന് മനസ്സിലായത് എന്നുള്ള ചിന്ത കിട്ടിയിട്ട് ഒരു കറക്ഷൻ, തിരുത്തൽ തനിക്ക് ഗുരു തരികയാണെന്നുള്ള ബോധ്യത്തോടുകൂടെ ആ അപ്പൻ അപ്പോഴേ ഉടനെ കുട്ടിയുടെ പിതാവ് വിളിച്ചു പറഞ്ഞു, ഞാൻ വിശ്വസിക്കുന്നു. അടിക്കുറിപ്പായിട്ട് കൊടുത്തിട്ടുണ്ട് ചില കയ്യെഴുത്ത് പ്രതികളിൽ കുട്ടിയുടെ പിതാവ് കണ്ണീരൊഴുക്കിക്കൊണ്ട് വിളിച്ചു പറഞ്ഞു എന്ന് ചില കയ്യെഴുത്ത് പ്രതികൾ കൊടുക്കുന്നുണ്ട്. കണ്ണീരൊഴുക്കണം, അങ്ങനെ പൊട്ടിക്കരഞ്ഞു പോയി. കർത്താവ് എന്നെ അവിശ്വസിക്കുക, ഞാൻ അങ്ങനെ അവിശ്വസിച്ചിട്ടില്ല, പക്ഷേ അങ്ങനെ വിളിച്ചു പറഞ്ഞു. പക്ഷെ അങ്ങനെ പറയുമ്പോൾ പോലും ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞെങ്കിലും അത് പറഞ്ഞ ഉടനെ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ മറ്റു ചിന്ത കയറി വന്നു, ഒരു സംശയം, ഞാൻ വിശ്വസിക്കുന്നുണ്ടോ, എനിക്കതാത് വിശ്വാസമുണ്ടോ? കാരണം ശങ്ക കയറിയിട്ടുണ്ട്, ശിഷ്യന്മാർക്ക് പറ്റിയില്ല, ഇനി ഗുരുവിന് പറ്റുമെന്ന് ഉറപ്പില്ല. ആ ശങ്കയുടെ അവസ്ഥയെ അദ്ദേഹം അതേപടി തുറന്നേറ്റ് പറയുകയാണ്, എൻ്റെ അവിശ്വാസം പരിഹരിച്ച് എന്നെ സഹായിക്കണേ. കണ്ണീരൊഴുക്കിക്കൊണ്ട് വിളിച്ച് കാറുകയാണ്, എൻ്റെ അവിശ്വാസം പരിഹരിച്ച് എന്നെ സഹായിക്കണമേ. അപ്പോൾ ഈ അപ്പന് മനസ്സിലായത് തൻ്റെ വിശ്വാസക്കുറവാണ് വിഷയമെന്നാണ്. അത് പരിഹരിക്കാൻ അങ്ങനെ അപ്പം തന്നെ ചുവട് വെക്കുകയാണ്. അതേസമയം ഇത് കേട്ട് നിൽക്കുന്ന ഈ അപ്പസ്തോലന്മാരുണ്ട് 9 പേര്, അവർ നാണം കെട്ട് നിൽക്കുകയാണ്. കാരണം അവർ നോക്കിയിട്ട് ഈ പിശാചിനെ ഇറക്കാൻ പറ്റിയില്ല. അപ്പോഴേ ഈശോ വന്ന് ഈ കാര്യം കൈകാര്യം ചെയ്യാൻ തുടങ്ങുന്നു ഇങ്ങനെ. അപ്പോൾ ഈശോയുടെ വായി എന്ന് വന്നപ്പോഴേ പറഞ്ഞ വാക്ക് വന്നു, വിശ്വാസമില്ലാത്ത തലമുറയെ എത്ര നാൾ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. 19-ാം വാക്യം.
അപ്പോൾ അത് അപ്പസ്തോലന്മാർക്ക് ചിലർ കൊണ്ടിട്ടുണ്ട്. വിശ്വാസമില്ലാത്ത തലമുറ, ഞങ്ങൾക്ക് വിശ്വാസമില്ലാത്തത് കൊണ്ടാണോ ഞങ്ങൾക്കിത് പറ്റാതെ പോയത്? അതിൻ്റെ വിഷമം അവർക്കുണ്ട്. അപ്പം അങ്ങനെ ഒരു അർത്ഥം അതിനകത്തുണ്ട്. അവർ പിന്നീട് വന്നതേപ്പറ്റി സംശയം ചോദിക്കുന്നുണ്ട്. ഈശോ വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ എന്തുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇതിനെ പുറത്തിറക്കി വിടാൻ പറ്റാതെ പോയത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അപ്പസ്തോലന്മാരെക്കുറിച്ചും ഒരു സൂചനയായിട്ട് അവിടെ വരുന്നുണ്ട്. ഇതിനും പുറമെ Bible പിതാക്കന്മാർ ഈ വചനഭാഗം വ്യാഖ്യാനിച്ചുകൊണ്ട് പഠിപ്പിക്കുമ്പോൾ പറയുന്നുണ്ട്, വിശ്വസിക്കുന്നവൻ എല്ലാ കാര്യങ്ങളും സാധിക്കുമെന്ന് പറയുന്നതിൻ്റെ ഒരുപക്ഷെ ഇപ്പോൾ പറഞ്ഞ രണ്ട് ആപ്ലിക്കേഷൻ, അതിനേക്കാളും മനോഹരമായ അതിൻ്റെ ആപ്ലിക്കേഷൻ ഒരുപക്ഷെ ഈശോയെക്കുറിച്ചുള്ളത് എന്നതായിരിക്കും. അങ്ങനെ ഒരു വ്യാഖ്യാനം. എന്ന് വെച്ചാൽ എന്താ ഈ അപ്പം പറഞ്ഞത്? എന്താ, എന്തെങ്കിലും ചെയ്യാൻ നിനക്ക് കഴിയുമെങ്കിൽ. അപ്പോൾ ഈശോ പറയാണ്, അപ്പോൾ ഈശോയെക്കുറിച്ചാണ് ചോദ്യം, നിനക്ക് കഴിയുമെങ്കിൽ. അപ്പോൾ ഈശോ ഉത്തരം കൊടുക്കുന്നത് തന്നെക്കുറിച്ച് തന്നെ, കഴിയുമെങ്കിലെന്നോ, എനിക്ക് വിശ്വസിക്കുന്നവരെല്ലാം സാധിക്കും, ഞാൻ വിശ്വസിക്കുന്നവനാണ്. അങ്ങനെ ഒരു അർത്ഥം മനോഹരമായിട്ടുണ്ട്. ഞാൻ വിശ്വസിക്കുന്നവനാണ്, എൻ്റെ സ്വർഗീയ അപ്പ എന്നെ അധികാരപ്പെടുത്തി ഒരു ദൗത്യം ഏൽപ്പിച്ച് ഭൂമിയിലേക്ക് വിട്ടു. അത് പിശാചിൻ്റെ പ്രവൃത്തി നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. പിശാചിൻ്റെ പ്രകടമായ പ്രവൃത്തിയായി ഇപ്പോൾ ഇവനിവിടെ ഞാനത് തകർത്ത് കളയും. എൻ്റെ സ്വർഗീയ അപ്പ എനിക്ക് നൽകിയ അഭിഷേകം എൻ്റെ കൂടെയുണ്ട്. ദൈവത്തിൻ്റെ ആത്മാവിനെ കൊണ്ടാണ് പിശാചിനെ ബഹിഷ്കരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് വിശ്വാസമാണ്. അതുകൊണ്ട് നീ എന്നെക്കുറിച്ച് നിനക്കെന്തെങ്കിലും കഴിയുമെങ്കിലെന്ന് ചിന്തിക്കണ്ട, പറയണ്ട. വിശ്വസിക്കുന്നവന് എല്ലാ കാര്യവും സാധിക്കും. എന്നിട്ട് ഈശോ ജനങ്ങൾ ഓടിക്കൂടുന്ന കണ്ടുകൊണ്ട് ആ അശുദ്ധാത്മാവിനെ ശാസിച്ച് ഇറക്കി വിടുകയാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ വിശ്വാസത്തിൻ്റെ മനോഹരമായൊരു വെളിപ്പെടുത്തൽ നമ്മുടെ വചനത്തിൽ കൂടെ നമ്മൾ കാണുന്നതിന് സൂചിപ്പിക്കുകയുണ്ടായി. അപ്പോൾ നമ്മൾ ചിന്തിക്കുന്നൊരു കാര്യം, വിശ്വാസം നമുക്ക് ദൈവത്തിന് വേണം, ഉണ്ട്. എങ്കിൽ പോലും പലപ്പോഴും ആ വിശ്വാസം അനുഭവങ്ങളിലേക്ക് വരും, പ്രായോഗിക ആവശ്യങ്ങളിലേക്ക്, ഞെരുക്കങ്ങളിലേക്ക് വരുമ്പം നമുക്ക് വേണ്ടതുപോലെ ഇല്ലാത്തതുപോലെയുള്ളൊരു അനുഭവമുണ്ട്. വേണ്ടതുപോലെ കരുത്തങ്ങാകുന്നില്ല. ഇപ്പം അപ്പസ്തോലന്മാർ നോക്കിയിട്ടത് അവർക്ക് വിശ്വാസം ഉണ്ടെന്നവർ വിചാരിച്ചു, പറ്റുമെന്ന് കരുതി, പക്ഷെ നടന്നില്ല. അവർ കലങ്ങുന്നുണ്ട് അവിടെ. ഈ അപ്പന് ചിന്തിച്ചു തൻ്റെ വിശ്വാസം കുറവാണ്, തനിക്ക് വിശ്വാസം ഉണ്ടെന്ന് അതുകൊണ്ടാണ് വന്നത്. എങ്കിൽ പോലും വന്നു കഴിഞ്ഞിട്ട് പോലും, വിശ്വസിക്കുന്നു പറഞ്ഞു കഴിഞ്ഞിട്ട് പോലും അപ്പന് ശങ്ക വരികയാണ്, എനിക്ക് അവിശ്വാസമുണ്ട്. ഇത് നമ്മൾ വിശ്വാസത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഒന്ന് പരിഗണിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. നമ്മൾ ഒന്നാം പ്രമാണത്തെക്കുറിച്ചൊക്കെ ചിന്തിക്കുമ്പോൾ ഞാനാണ് നിൻ്റെ ദൈവമായ കർത്താവ് എന്ന് പറയുമ്പോൾ സഭ അതേക്കുറിച്ച് ഔദ്യോഗികമായിട്ട് മതബോധനഗ്രന്ഥത്തിൽ പഠിപ്പിക്കുന്നുണ്ട്. ഈ ഒന്നാം പ്രമാണത്തിൻ്റെ ഏറ്റവും മനോഹരമായ ഒന്നാമത്തെ അനുഭവം ഈ ദൈവത്തിൽ വിശ്വസിക്കുക എന്നുള്ളതാണ്. ദൈവത്തിൽ വിശ്വസിക്കുന്ന വ്യക്തിക്കാണ് ദൈവത്തിൽ ശരണപ്പെടാൻ പറ്റുക. ശരണപ്പെടുന്ന വ്യക്തിയാണ് സ്നേഹത്തിലേക്ക് വരിക, സ്നേഹത്തിൻ്റെ ജീവിതത്തിലേക്ക് എത്തുക. അപ്പോൾ വിശ്വസിക്കാൻ സാധിക്കണം. അപ്പോൾ ദൈവത്തിൽ വിശ്വസിക്കുക എന്ന് പറയുന്നത് നമ്മളെല്ലാം വിശ്വാസികളാണ്. ഇങ്ങനെ ഒരു വചന പങ്കുവെക്കൽ, Vachanam Thiruvachanam നമ്മൾ ടെലിവിഷൻ്റെ മുമ്പിൽ ഇരുന്നു കൊണ്ട് ശ്രദ്ധിക്കാനായിട്ട് തയ്യാറായിരിക്കുന്നത് തന്നെ നമുക്ക് വിശ്വാസം ഉള്ളത് കൊണ്ടാണ്. പക്ഷെ എങ്കിൽ പോലും അതിനകത്ത് ഇങ്ങനൊരു സാധ്യതയുണ്ട്, ഒരു അവിശ്വാസം, വിശ്വാസത്തിൻ്റെ സന്ദേഹം. അതേക്കുറിച്ച് നമുക്ക് ഒരു അവബോധം ആവശ്യമുണ്ട്. അങ്ങനെ സന്ദേഹം വരുമ്പോൾ അവിടെ സാത്താൻ ഒരു ചിന്തയിട്ട് തരും, നിനക്ക് വലിയ വിശ്വാസമൊന്നുമില്ല, നിൻ്റെ വിശ്വാസം ശരിയല്ല, ദൈവത്തെക്കുറിച്ച് നമ്മളെക്കുറിച്ച് വികലമായ ധാരണകൾ പകർന്നു തരിക എന്നുള്ള സാത്താൻ്റെ നിരന്തരമായ നുണയുടെ പ്രവൃത്തിയാണ്. ദൈവത്തെക്കുറിച്ച് വികലമായ ധാരണ ഹൗവയോട് പറഞ്ഞു കൊടുത്ത് ആ ദൈവം നിങ്ങളോട് തിന്നരുതെന്ന് പറഞ്ഞ വൃക്ഷത്തിൻ്റെ പഴം തിന്നാലാണ് നിങ്ങൾ ശരിയാകുന്നത്, ദൈവത്തെ പോലെ ആകുന്നെന്നുള്ള നുണ പറഞ്ഞ് ദൈവത്തെക്കുറിച്ച് വികലമായ ധാരണ ഉണ്ടാക്കി കൊടുത്തു പർദീസയിൽ. അങ്ങനെ പാപത്തിൽ അവരെ വീഴ്ച നമുക്ക് അറിയാം. അതിന് പല പിന്നെ അവർക്കുണ്ടായ ഒരവസ്ഥ, ദയനീയ അവസ്ഥ, ഈ ദൈവത്തെക്കുറിച്ച് ആകപ്പാടെ സംശയം, വികലമായ ധാരണ. മതബോധന ഗ്രന്ഥം സഭയുടേത് വ്യക്തമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. ഉത്ഭവത്തെക്കുറിച്ച് പറയുമ്പോൾ ദൈവത്തെക്കുറിച്ച് വികലമായൊരു ധാരണ അത് മുതൽ മനുഷ്യൻ്റെ ഉള്ളിൽ കയറി കിടക്കുകയാണ്. അപ്പോൾ ദൈവത്തിൽ വിശ്വസിക്കുന്നു പറയുമ്പോൾ പോലും ധാരണ വികലമാണ്. ധൂർത്തപുത്രൻ അപ്പനിൽ വിശ്വാസമായതുകൊണ്ടാണ് വീട്ടിലേക്ക് തിരിച്ചു വരുന്നത് സുബോധം ഉണ്ടായി കഴിയുമ്പം. പക്ഷെ അങ്ങനെ വരുമ്പോൾ പോലും അവൻ അപ്പനെക്കുറിച്ചുള്ള ധാരണ വികലമാണ്. അപ്പനൊരിക്കലും എന്നെ പഴയ പോലെ സ്വീകരിക്കുകയല്ല, സ്വീകരിക്കാൻ അപ്പനെ പറ്റുകയില്ല. അതുകൊണ്ട് ജോലിക്കാരനായിട്ട് എങ്ങനെയെങ്കിലും ഇത് കയറി പിടിക്കാൻ കയറി പറ്റാൻ നോക്കി, അത് മതി, അത്രേ നടക്കുകയുള്ളൂ എന്ന് അവൻ അപ്പനെക്കുറിച്ച് ചിന്തിച്ചത് തെറ്റാണ്. അത് വികലമായ ധാരണയാണ്. ആ വികലമായ ധാരണയിലാണ് അവൻ അപ്പൻ്റെ സ്നേഹത്തിൻ്റെ ഒരു വിശ്വാസം വരുന്നില്ല, അങ്ങ് വിട്ടുകൊടുക്കാൻ പറ്റുന്നില്ല. അപ്പാ ഞാൻ മോനിതാ തിരിച്ചു വന്നിട്ടുണ്ട്, ക്ഷമിക്കണേ, അപ്പം ക്ഷമിക്കുന്ന എനിക്കറിയാം, അങ്ങനെ പറയാൻ പറ്റുന്നില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് പോകും. അപ്പോൾ ഈ ഒരു വിശ്വാസമുണ്ടെന്ന് നമ്മൾ ചിന്തിക്കുമ്പോഴും വിശ്വാസത്തിൻ്റെ പ്രവൃത്തി വെച്ച് ധൂർത്തവും തിരിച്ചു വന്ന പോലെ നമ്മൾ തമ്പുരാൻ പക്കലേക്ക് വരുമ്പോഴും ഇപ്പം നമ്മൾ വചനം കേൾക്കാൻ ഇങ്ങനെ ഇരിക്കുമ്പോൾ പോലും നമ്മുടെ ബുദ്ധിയിൽ, ചിന്തയിൽ, ഉള്ളത്തിൽ സംശയത്തിൻ്റെ ഒരു അലയിളക്കം കയറി വരുന്ന ഒരവസ്ഥ ഉണ്ട് എന്ന് നമ്മൾ അറിയണം. ഇൻട്രൊഡക്ഷൻ ടു ക്രിസ്ത്യാനിറ്റി എന്ന് പറയുന്ന ഒരു പുസ്തകം, ഇതൊരു ചെറിയ പുസ്തകമാണ്, പക്ഷേ ഇതൊരു വലിയ പുസ്തകമാണിത്. കാർഡിനൽ ജോസഫ് റാറ്റ്സിംഗർ, നമ്മുടെ ബെനഡിക്റ്റ് പതിനാറാമൻ പാപ്പ, അദ്ദേഹം പാപ്പയാകുന്നതിന് മുമ്പ് ജർമ്മനിയിൽ യൂണിവേഴ്സിറ്റിയിൽ പ്രൊഫസറായിരിക്കുമ്പോൾ അവിടെ യൂണിവേഴ്സിറ്റിയിലുള്ള കുട്ടികൾക്ക് വേണ്ടി ഒരു ധ്യാനം പോലെ കൊടുത്തപ്പം നടത്തിയ പ്രഭാഷണങ്ങളാണ്. അത് അന്ന് 60-കളിലാണ് പുസ്തകമാക്കി. അത് ഇത്രയും വർഷം കഴിഞ്ഞിട്ട് ഇപ്പോഴും അതേ രീതിയിൽ ലോകമെമ്പാടും പുതിയ പുതിയ പ്രിൻ്റുകൾ ഇറക്കി പ്രസിദ്ധീകരിക്കപ്പെടുന്നുണ്ട്. അതേ ഒരു മാറ്റം, അതുപോലെ മനോഹരമായ ഗഹനമായ ഒരു പ്രതിപാദനമാണ് ഇത്. ഗഹനമെന്ന് ഞാൻ പറഞ്ഞത് ഈടുള്ളതാണ്, പക്ഷെ വളരെ ലളിതമാണ്. ഇത് വിശ്വാസ പ്രമാണത്തെക്കുറിച്ചാണ്, സഭയുടെ വിശ്വാസ പ്രമാണം, അപ്പസ്തലന്മാരുടെ വിശ്വാസ പ്രമാണം, അതേക്കുറിച്ചുള്ളൊരു വ്യാഖ്യാനമാണ്. ഈ വ്യാഖ്യാനത്തിന് വിശ്വാസം ഒന്നാമത്തെ വാക്യം അതാണല്ലോ, ഏകദൈവത്തെ ഞാൻ വിശ്വസിക്കുന്നു. ആ വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് എന്നതിനെക്കുറിച്ച് വിശദീകരിച്ച് വരുമ്പോൾ പാപ്പ ഇവിടെ ജോസഫ് റാറ്റ്സിംഗർ ഇവിടെ പറയുന്ന ഒരു ഉദാഹരണം, കൊച്ചു ത്രേസ്യയുടേതാണ്. കൊച്ചുത്രേസ്യ ആഴമായ വിശ്വാസത്തിൻ്റെ വ്യക്തിയായിരുന്നു. കൊച്ചുനാൾ മുതലേ വിശ്വാസം നിറഞ്ഞു നിൽക്കുന്ന ഒരു ക്രൈസ്തവ കുടുംബത്തിൽ, catholic കുടുംബത്തിലാണ് കൊച്ചുത്രേസ്യ ജനിച്ച് വളർന്നു വരുന്നത് നമുക്കറിയാം. അങ്ങനെ വളർന്നു വരുമ്പോൾ കൊച്ചുത്രേസ്യയുടെ ആത്മകഥയിൽ നവമാലിക, അതിലേക്ക് നമ്മൾ നോക്കി നമുക്ക് കാണാൻ പറ്റും, എല്ലാ കാര്യങ്ങളും വിശ്വാസത്തിൻ്റെ വെളിച്ചത്തിൽ മാത്രമേ കൊച്ചുത്രേസ്യ കണ്ടിട്ടുള്ളൂ. കൊച്ചുത്രേസ്യയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട വിഷയം സ്വർഗം. അവരാദ്യം പഠിച്ച വാക്ക് തന്നെ സ്വർഗം എന്നുള്ളതാണെന്ന് അവർ മനോഹരമായിട്ട് എഴുതുന്നുണ്ട്. രോഗാവസ്ഥയിലേക്ക് വന്നു കഴിഞ്ഞ ഒരു രാത്രിയിൽ 23, 23.5 വയസ്സുള്ളപ്പം ക്ഷയരോഗം വന്ന് ചോര ഛർദ്ദിച്ച് ഒത്തിരി വേദന സഹിച്ച് 1.5 വർഷം കഷ്ടപ്പെട്ട് മരിക്കുന്നയാളാണ് കൊച്ചുത്രേസ്യ. അങ്ങനെയുള്ള മരണത്തിലേക്ക് പോകുന്ന ആ രോഗത്തിൻ്റെ ആദ്യത്തെ അനുഭവം രാത്രിയിൽ അവർ മുറിയിലായിരിക്കും, പെട്ടെന്ന് ഛർദ്ദിക്കാൻ വന്നു. ഛർദ്ദിച്ചപ്പോൾ അവർ പോയി വാഷ് ചെയ്യാൻ ചെന്നപ്പോൾ കൊഴുത്ത എന്തോ ദ്രാവകം ഒരു ശക്തമായ ഗന്ധവുമായിട്ട്, അപ്പോൾ ആ കഴുകിയപ്പോൾ അവർക്ക് തോന്നി ചോരയാണല്ലോ ഞാൻ ഛർദ്ദിച്ചത്, രക്തമാണ് താൻ ഛർദ്ദിക്കുന്നത് എന്നുള്ളത് ബോധ്യപ്പെട്ടപ്പോൾ ഉടനെ അതേപ്പറ്റി നവമാലിക ആത്മകഥയിൽ അവരെഴുതിയിരിക്കുന്നത്, പെട്ടെന്നൊരു ആത്മീയ ആനന്ദം എൻ്റെ ഉള്ളിൽ നിറഞ്ഞു. എന്താണ്? സ്വർഗത്തിലേക്ക് പോകാനുള്ള സമയമായല്ലോ. നമുക്കിത് സാധാരണ ചിന്തിക്കാൻ എളുപ്പമല്ല. നമ്മളൊക്കെ വല്ല ചോര ഛർദ്ദിക്കുന്ന അവസ്ഥ, അല്ലെങ്കിൽ ചോര ഛർദ്ദിക്കണ്ട, വല്ല ഛർദ്ദില്ലാത്ത ചോരയോ അല്ല മൂക്ക് ചീറ്റുമ്പോൾ ചില രക്തമോ കണ്ടാൽ നമുക്കപ്പോഴും ആധി കയറും. അയ്യോ എന്ത് പറ്റി, കുഴപ്പമായോ, വല്ല രോഗമാണോ, ആധി കയറും. ഇവിടെ ചോര ഛർദ്ദിക്കുന്ന കൊച്ചുത്രേസ്യ പറയുകയാണ്, ഉള്ളിലുണ്ടായ ആദ്യത്തെ അനുഭവം ഒരു സന്തോഷമാണ്, സ്വർഗത്തിൽ പോകാമല്ലോ, സമയമാകുന്നല്ലോ, അടുത്ത് വന്നല്ലോ. അങ്ങനത്തെ അവസ്ഥയിൽ വിശ്വാസം നിറഞ്ഞു ജീവിച്ച വ്യക്തി. പക്ഷേ ഈ കൊച്ചുത്രേസ്യയുടെ ജീവിതത്തിൻ്റെ അവസാന നാളുകളിലേക്ക് വരുമ്പം അവർ തന്നെ പങ്കുവെക്കുന്നുണ്ട്, ഈ വിശ്വാസമെന്ന് പറയുന്നത് അങ്ങ് ഓഫായി പോയൊരു അനുഭവം ഉണ്ടായി. സാത്താൻ്റെ വലിയ ആക്രമണം, ദൈവം അനുവദിച്ചതാണ്, ഒരു അന്ധകാര അനുഭവം. അവർ പറഞ്ഞിരിക്കുകയാണ്, ഈ 23 വർഷക്കാലം ഞാൻ ഈ വിശ്വാസത്തിൻ്റെ തിളക്കത്തോടെ ഭൂമി ജീവിച്ചപ്പോൾ ഈ വിശ്വാസം ഇല്ലാത്തവരുണ്ട് എന്ന് എനിക്ക് ചിന്തിക്കാനേ പറ്റുമായിരുന്നില്ല. ദൈവത്തെപ്പറ്റി ഓർക്കാതെ എങ്ങനെ ജീവിക്കാം, സ്വർഗത്തിന് വേണ്ടി കാത്തിരിക്കാതെ എങ്ങനെ ജീവിക്കാം, അങ്ങനെ വിശ്വാസമില്ലാത്തവരുണ്ടെന്ന് എനിക്ക് ചിന്തിക്കാൻ പറ്റുമായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഈ 1.5 വർഷക്കാലം കൊച്ചുത്രേസ്യ കിടക്കുമ്പോൾ ആത്മകഥ എഴുതുന്നവർ പറയുകയാണ്, വിശ്വാസമെന്ന് പറയുന്ന വെളിച്ചം ഓഫായിപ്പോയി, സ്വർഗമുണ്ടെന്ന് എത്ര ചിന്തിച്ചിട്ട് ഒരു വ്യക്തതയും വരുന്നില്ല, ഈശോ ദൈവം സ്നേഹം ഒരു പിടിയും കിട്ടുന്നില്ല, എനിക്കൊരു നിത്യജീവിത ആത്മാവുണ്ടെന്ന് ഒന്നും കിട്ടുന്നില്ല, എന്തിനാ സഹിക്കുന്നത് പ്രാർത്ഥിക്കുന്നത്, ഒരു വ്യക്തതയും വരുന്നില്ല, ഇങ്ങനെ ഇരുട്ട് തപ്പി തടയുകയാണ്. അങ്ങനത്തെ ഒരു അവസ്ഥ. അപ്പോൾ അവർ പറയുകയാണ്, സ്വർഗമുണ്ടെന്ന് കരുതിക്കൊണ്ട് ജീവിക്കുന്നവർ വിശ്വാസികളുണ്ടെന്നുള്ളത് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അതുപോലെ ഇരുട്ട് കയറിപ്പോയി. കൊച്ചുത്രേസ്യയുടെ കാര്യമാണ് അത്, റാറ്റ്സിംഗർ പുസ്തകത്തിൽ ഉദ്ധരിച്ചിരിക്കുകയാണ് ഗൗരവമായിട്ട്. പക്ഷേ അവരതേപ്പറ്റി പറഞ്ഞിരിക്കുകയാണ് കൊച്ചുത്രേസ്യ, ഈ 1.5 വർഷക്കാലം കൊണ്ട് പക്ഷേ ഞാൻ എൻ്റെ തമ്പുരാൻ്റെ മുമ്പിൽ വിശ്വാസ പ്രകടനങ്ങൾ നിരന്തരം ഉരുവിട്ടുകൊണ്ടേയിരുന്നു, നിരന്തരം. എന്നിട്ട് പറയാണ്, കഴിഞ്ഞ 23 വർഷത്തെ എൻ്റെ ജീവിതകാലത്ത് ഞാൻ പറഞ്ഞതിനേക്കാൾ കൂടുതൽ വിശ്വാസ പ്രകടനങ്ങൾ ഈ 1.5 വർഷം കൂടി ഞാൻ പറഞ്ഞു. ഇത് എടുത്തു പറഞ്ഞുകൊണ്ട് റാറ്റ്സിംഗർ മനോഹരമായിട്ട് പറയുകയാണ്, അതുകൊണ്ട് വിശ്വസിക്കുന്നു എന്ന് നമ്മൾ കരുതുന്നു, വിശ്വാസികളാണ് നമ്മൾ അവകാശപ്പെടുന്നു, അത് മനോഹരമാണ്, വലിയ ദൈവത്തിൻ്റെ ദാനമാണ്, കൃപയാണ്. പക്ഷേ അതുകൊണ്ട് ഒരു സംശയം ഒരിക്കലും ഉണ്ടാവുകയില്ലെന്ന് വിചാരിക്കരുത്. സംശയങ്ങൾ സന്ദേഹങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ കയറി വരാം. പക്ഷേ സംശയം ഉണ്ടായി എന്ന് ഓർത്തുകൊണ്ട് നമ്മൾ വിശ്വാസം ഇല്ലാത്തവരാണെന്ന് കരുതണ്ട. മറിച്ച് കൊച്ചുത്രേസ്യ മനോഹരമായിട്ട് നമുക്കൊരു മാതൃക തന്നിരിക്കുന്നു. എന്താണത്? വിശ്വാസത്തിൻ്റെ കുറവോ ശങ്കയോ വരുമ്പം വിശ്വാസ പ്രകടനം ഉരുവിടുക. ദൈവമേ, ഞാനെങ്കിലും വിശ്വസിക്കുന്നു, അങ്ങനെക്ക് വേണ്ടി സ്വർഗം നേടിയെടുത്തു, ഞാനത് ഏറ്റുപറയുന്നു, അങ്ങനെക്ക് വേണ്ടി ഒരിക്കൽ സ്വർഗത്തിലേക്ക് ഞാൻ എത്തും, അതിനുവേണ്ടി ഞാനത് ഒരുങ്ങി കടന്നു വരുന്നു. അങ്ങനെ വിശ്വാസത്തിൻ്റെ പ്രകടനങ്ങൾ അല്ലെ വിശ്വാസ പ്രമാണം തന്നെയും അറിഞ്ഞുകൊണ്ട് ബോധപൂർവം ഉരുവിട്ട് ഏറ്റുപറഞ്ഞ് അങ്ങനെ നീങ്ങുമ്പോൾ നമ്മൾ വിശ്വാസത്തിൻ്റെ മനോഹരമായ തിളക്കമാർന്ന ജീവൻ തന്നെയാണ് നയിക്കുന്നത്. അങ്ങനെ നമ്മൾ അറിയണം. അവിടെ നമ്മൾ വിശ്വാസം, ശരണം, ഉപവി എന്നീ 3 ദൈവിക പുണ്യങ്ങൾ. വിശ്വാസം ദൈവത്തോടുള്ള വ്യക്തിപരമായ ബന്ധമാണ്. ആ ദൈവത്തെക്കുറിച്ചുള്ള വ്യക്തതയിൽ ഊന്നിക്കൊണ്ട് നമ്മുടെ ജീവിതം അവിടത്തേക്ക് വിട്ടുകൊടുത്തുള്ള ജീവിതമാണ്. അങ്ങനെ നമ്മൾ ചിന്തിച്ചുകൊണ്ട് നീങ്ങുമ്പോൾ ഈ സന്ദേഹത്തിൻ്റെയും സംശയത്തിൻ്റെയും ആക്രമണം സാത്താൻ ഇട്ട് തരാം. ചിലപ്പോൾ നമ്മുടെ ബുദ്ധിയിൽ വെറുതെ ചിന്ത കയറി വരാം, ഇങ്ങനെയൊക്കെ ഉള്ളതാണോ, ഒരു ദൈവം ഉണ്ടോ, പ്രാർത്ഥിക്കുന്നുണ്ട് വല്ല ഫലവും ഉണ്ടോ, ഇങ്ങനെ പ്രമാണങ്ങൾ പാലിച്ചുകൊണ്ട് ജീവിക്കുന്നത് ലാഭമാണോ നേട്ടമാണോ, അതോ മറ്റുള്ളവർ പറയുന്ന പോലെ ഈ നിരീശ്വരവാദികളൊക്കെ പറയുന്ന പോലെ പറ്റുന്നവർ തിന്നും കുടിച്ച് ജീവിച്ചാൽ മതിയോ എന്ന ചിന്തയൊക്കെ വേണേൽ കയറി വരാം. അതിനകത്ത് യാതൊരു കലക്കവും വേണ്ട. ഏത് ചിന്ത വരുമ്പോഴും നമ്മൾ വിശ്വാസം ഒന്നുകൂടെ ഉരുവിട്ട് പറയുക, ഈശോയെ ഞാനങ്ങനെ വിശ്വസിക്കുന്നു, അവ പിതാവ് ഞാനങ്ങനെ വിശ്വസിക്കുന്നു, പരിശുദ്ധാത്മാവ് ഞാനങ്ങനെ വിശ്വസിക്കുന്നു, സ്വർഗം എനിക്ക് വേണ്ടി കാത്തിരിക്കുന്നു, വിശുദ്ധ മാലാഖമാരെ ഞാൻ നിങ്ങളുടെ സാന്നിധ്യം ഏറ്റു പറയുന്നു. അങ്ങനെ വിശ്വാസത്തിൻ്റെ പ്രകടനങ്ങൾ ഉരുവിട്ടുകൊണ്ട് നമുക്ക് മനോഹരമായിട്ട് മുന്നോട്ട് നീങ്ങാനായിട്ട് സാധിക്കും എന്ന് കൊച്ചുത്രേസ്യയുടെ ജീവിതം നമുക്ക് കാണിച്ചു തരുന്നു. അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നമ്മുടെ പോപ്പ് ബെനഡിക്റ്റ് 16-ാമൻ എമരിറ്റസ് പാപ്പ മനോഹരമായിട്ട് പഠിപ്പിക്കുകയും ചെയ്യുന്നു. നമുക്കൊരു നിമിഷം പ്രാർത്ഥന നമ്മുടെ ഉള്ളങ്ങളെ നല്ല ദൈവത്തിൻ്റെ പക്കലേക്ക് വിശ്വാസപൂർവ്വം ചേർക്കാം. സ്നേഹപിതാവായ ദൈവമേ, അങ്ങയുടെ ഏകപുത്രൻ വഴി ഞങ്ങൾക്ക് വെളിപ്പെട്ട് കിട്ടിയ ദൈവിക രഹസ്യങ്ങൾ ഇന്ന് പരിശുദ്ധാത്മാവ് സഭയിലൂടെ കൂടുതൽ ആഴത്തിലേക്ക് വെളിപ്പെടുത്തുമെന്ന് ഞങ്ങളെ നയിക്കുമ്പോൾ അത് മുഴുവൻ ഞങ്ങൾ വിശ്വസിക്കുന്നു. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവമേ, ഞങ്ങളങ്ങനെ വിശ്വസിക്കുന്നു, ഞങ്ങളങ്ങനെ ശരണപ്പെടുന്നു, ഞങ്ങളങ്ങേ സ്നേഹിക്കുന്നു. വിശ്വസിക്കുന്നു എന്ന് ഞങ്ങൾ പറയുകയും ഭാവിക്കുകയും ഏറ്റുപറയുകയും ചെയ്യുമ്പോഴും ആ ബാലനെയും കൊണ്ട്, പിശാചുബാധന ബാലനെയും കൊണ്ട് അപ്പം വന്നപ്പോൾ വിശ്വാസം ഉള്ളതുകൊണ്ടാണ് വന്നതെങ്കിൽ പോലും, വിശ്വസിക്കുന്നു ഏറ്റു പറഞ്ഞു എങ്കിൽ പോലും എൻ്റെ അവിശ്വാസം പരിഹരിച്ചെന്നെ സഹായിക്കണമേ എന്ന് അങ്ങേർക്ക് അറിയാൻ ഇടവന്ന് നിലവിളിക്കാൻ. അതുപോലെ ഞങ്ങളുടെ ജീവിതത്തിലും അവിശ്വാസത്തിൻ്റെ ആക്രമണങ്ങളും വേലിയേറ്റങ്ങളും ഉണ്ടാകുമ്പോൾ അതിനെ മറികടന്ന് പോകാനുള്ള കൃപ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ. കൊച്ചുത്രേസ്യ വിശുദ്ധയുടെ ജീവിതത്തിൽ 1.5 വർഷക്കാലം അവസാനം വിശ്വാസത്തിൻ്റെ ഒരു ഇരുണ്ട അനുഭവം ഉണ്ടായപ്പോൾ അതിനെതിരെ 21 വർഷം കൊണ്ട് ഉരുവിട്ടതിനേക്കാൾ വിശ്വാസ പ്രകരണങ്ങൾ ഉരുവിട്ടുകൊണ്ട് പൊരുതി അവർ കയറുന്ന അനുഭവം ഞങ്ങൾക്ക് മാതൃകയായിട്ടുണ്ടല്ലോ. നല്ല ദൈവമേ, വിശ്വാസത്തിൻ്റെ വലിയ കൃപ വലിയ ദാനമായി ഞങ്ങൾക്ക് നൽകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, പരിശുദ്ധ കത്തോലിക്കാ സഭയിലെ എളിയ ദാസനും കനിഞ്ഞു നൽകിയ ശുശ്രൂഷ പൗരോഹിത്യത്തിൻ്റെ അഭിഷേക അധികാരം അനുസരിച്ച് പാലാരൂപതയുടെ വാഗോൺ മണ്ഡപ ധ്യാനകേന്ദ്രത്തിന്റെ നിയമനാധികാരം അനുസരിച്ചും അങ്ങയുടെ പ്രിയപ്പെട്ട മക്കളുടെ മേൽ അങ്ങയുടെ വിശുദ്ധ കുരിശുരൂപം ഉയർത്തിക്കൊണ്ട് ഈ ദാസൻ ആശീർവാദം കൃപയുടെ വർഷത്തിനായിട്ട് നൽകുന്നു. നിൻ്റെ വചനത്തിനുള്ളിൽ തുറന്ന് കാതോർത്ത് ശിശുഭാവത്തിൽ അത് സ്വീകരിച്ച് കാത്തു നിൽക്കുന്ന മക്കളുടെ മേൽ അങ്ങയുടെ അനുഗ്രഹം, പ്രത്യേകിച്ച് വിശ്വാസത്തിൻ്റെ കൃപ സമൃദ്ധമായി ഈ ആശീർവാദ വേള ഒഴുകി ഇറങ്ങട്ടെ. കർത്താവ് യേശോ മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിൻ്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ നിരന്തരമായ സാന്നിധ്യ സഹവാസവും സ്നേഹമുള്ളവരെ വിശ്വാസത്തിന് വലിയ നിറവായി പരിശുദ്ധ പ്രത്യേക മാധ്യമ നമ്മളെല്ലാവരുടെയും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.